ഈ 2025 മെയ് 6-ന് ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിയും UK prime minister Keir സ്റ്റാർമറും ചേർന്ന് ഒപ്പുവെച്ച മർമ്മപ്രധാനമായിട്ടുള്ള ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു കരാറാണ് FTA അഥവാ ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് എന്നത്. ഈ ഒരു കരാർ UK-യിലോട്ട് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഇന്ത്യക്കാർക്ക് എങ്ങനെ ഗുണകരമാകും, അതേപോലെ തന്നെ UK-യിലുള്ള ഇന്ത്യൻ പ്രവാസികൾക്ക് എങ്ങനെയൊക്കെ ബാധിക്കും. യൂറോപ്യൻ യൂണിയനിൽ നിന്നും പുറത്തു വന്ന ശേഷം തങ്ങൾ ഒപ്പുവെച്ച ഏറ്റവും വലിയതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായിട്ടുള്ള ഉഭയകക്ഷി വ്യാപാര കരാറാണ് ഇത് എന്നാണ് കരാർ ഒപ്പിട്ട ശേഷം കെയർ സ്റ്റാർമർ അഭിപ്രായപ്പെട്ടത്. അതേപോലെ തന്നെ ചരിത്രപരമായിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് ഇത് എന്നുള്ളതാണ് നരേന്ദ്രമോദിയും ഈ ഒരു കരാർ ഒപ്പിട്ട ശേഷം പ്രഖ്യാപിച്ചത്. ഏകദേശം 3 വർഷങ്ങളായിട്ട് 2022 തൊട്ടിട്ട് ഈ ഒരു കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകളിലായിരുന്നു ഇരു രാജ്യങ്ങളും തമ്മിൽ. അതിപ്പോഴാണ് പ്രാവർത്തികം. ഈ ഒരു കരാർ പ്രകാരം UK-യിലോട്ട് ഇറക്കുമതി ചെയ്യുന്ന അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് UK-യിലോട്ട് കയറ്റുമതി അയക്കുന്ന 99% ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കും കയറ്റുമതി താരിഫ് അല്ലെങ്കിൽ നികുതി ഒഴിവായി കിട്ടുകയാണ്. വിസ്കി, കാറുകൾ, ടെക്സ്റ്റൈൽസ് ഉൽപ്പന്നങ്ങൾ തുടങ്ങിയ നിരവധി മേഖലയിൽ ഇത് ബാധിക്കും എന്നുള്ളതാണ്. ഗുണകരമായിട്ടുള്ള രീതിയിലുള്ള ബാധിക്കും. അതായത് ഇന്ത്യയിൽ നിന്ന് UK-യിലോട്ട് കയറ്റുമതി ചെയ്യുന്ന ഇത്തരം സാധനങ്ങൾക്കൊക്കെ ടാക്സിൽ വലിയ രീതിയിൽ ഇളവ് ലഭിക്കുകയാണ്.